പ്രശ്നം സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഒരു പ്രശ്നമില്ല. ഏത് രീതിയിലും നടക്കും, അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ ദൗർഭാഗ്യവശാൽ സമസ്തയിൽപ്പെട്ട ഒരു മൂന്നാലഞ്ച് പേര് അത് വർഷങ്ങളെ എത്രയോ മുമ്പ് തുടങ്ങിയ ഒരു ഇത് ഇപ്പൊ ഒന്ന് ശക്തിപ്പെട്ടു, പുതിയ സംഭവവികാസത്തിന്റെ പുറത്ത് ഇപ്പൊ ശക്തിപ്പെട്ടു എന്നല്ലാതെ അങ്ങനെ പ്രചരിപ്പിക്കുന്നത് പോലെ ഒന്നുമില്ല. ഉദാഹരണത്തിന് ഇതെല്ലാം തീരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എല്ലാ വിഭാഗവും, എന്തിന് സമസ്തയായിട്ട് ബന്ധപ്പെടാത്ത എന്നോടൊക്കെ പേഴ്സണലായിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ ആളുകൾ പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഭിന്നിക്കരുതേ, ഒന്നിക്കണം. നിങ്ങളിപ്പം എന്നോട് തുടക്കത്തിൽ പറഞ്ഞ് ഒന്നിക്കണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ഒന്ന് വേണം, ഒന്നായി വേണമെന്ന്. പക്ഷെ സാധിക്കാതെ വരുന്നത് ഒരു നാലഞ്ച് ആളുകൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവർ മാത്രമാണ്. ഇതിപ്പോ നിങ്ങൾക്ക് അറിയാം, ഇപ്പൊ സമസ്തയും ലീഗും തമ്മിൽ രണ്ട് രണ്ട് സംഘടനയാണ്. ചില കാര്യങ്ങൾ മുമ്പേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞ് തീരാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോ പുതിയ വാഫി പ്രശ്നം വന്നപ്പം വളരെ ഭംഗിയായി തീർന്നതാണ്. ആ ഒരു ഫോർമുല വെച്ച് തീർന്ന് അത് ഒരാളെ വെച്ചു, എല്ലാം തീർന്നപ്പോ ഹമീദ് ഫൈസി പത്രക്കാരെ വിളിച്ചു പറഞ്ഞു, മൂർഖനെ ഇനി ഇതുവരെ ഇപ്പൊ കരിമൂർഖനാണ്. അങ്ങനെ എന്തുകൊണ്ട് എന്നാ സമസ്ത അത് പറഞ്ഞില്ല, സമസ്തന്റെ പ്രസിഡന്റ് പറഞ്ഞില്ല, സമസ്തന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഈ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞ തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു ഭാഗത്ത് നിറഞ്ഞുണ്ടാകുമ്പോൾ ഒരു കാരണവശാലും തീരരുത് എന്ന് ആഗ്രഹിക്കുകയാണ്. അതാണ് അവിടെ അന്നത്തെ ആ ചർച്ച പൊട്ടി. അല്ലെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അന്ന് തീർന്നു പോകും. കാരണം സമസ്തയും ഈ ലീഗ് നേതൃത്വം തങ്ങളും സി ഐ സി ഒക്കെ കൂടെ കൂടി എടുത്ത നല്ല തീരുമാനമാണ് അന്ന് പ്രഖ്യാപിച്ചത്. സമസ്ത ആവശ്യപ്പെട്ട ഒരു തീരുമാനം. പക്ഷെ അതും പ്രശ്നമുണ്ടാക്കി. ഇപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് എല്ലാം വീണ്ടും ബഹുമാനപ്പെട്ട സമസ്തന്റെ പ്രസിഡന്റും സാദിഖ് അലി തങ്ങളും കൂടിയിരുന്ന് വീണ്ടും, ഞാനൊക്കെ അതിൽ ഭാഗവാക്കായതാണ്, എല്ലാ രീതിയിൽ ഗ്രൂപ്പുണ്ടായി വന്നു. കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എടവണ്ണപ്പാറ ഒരു യോഗം വിളിച്ച് തങ്ങളെ ആക്ഷേപിക്കുന്നത്. എന്തിനാണ് ഉമർ ഫൈസി അത് ചെയ്തത്? ഇത് യോജിക്കാതെ ഒരിക്കലും ഇത് മുന്നോട്ട് യോജിക്കാത്ത രീതി മുന്നോട്ട് പോകണമെന്ന് ഇവർക്ക് ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിൽ നിന്ന് ഇപ്പൊ സുപ്രഭാതം ഇന്ന് കണ്ടില്ലേ, സുപ്രഭാതത്തിൽ നടപടിയെടുത്തത് ആരെയാണ്? ഏതോ ഒരു ലേഖകനെ. എന്താണ് അവർക്കതിൽ ബാധ? മാനേജ്മെന്റ് അറിയാതെയോ ഇത്രയും വലിയ ഒരു പരസ്യം ആ രീതിയിൽ കൊടുത്തിട്ടും മാനേജ്മെന്റ് അറിയാതെ തന്നെ. ഇപ്പൊ ഷാജി പറഞ്ഞതാണ് കറക്റ്റ്, സ്ലീപ്പിംഗ് സെല്ലല്ല, ഇവരിപ്പോ പരസ്യമായ സെല്ല് തന്നെയാണ്. അതൊരു മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങളെയും ഒക്കെ അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഞങ്ങളത് പറയും. ഇതൊന്നും ഇപ്പൊ സംരക്ഷണ ആദർശ സംരക്ഷണ സമിതി ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അതൊരു വിഘടിതല്ല, സമാന്തരല്ല. ഈ പ്രശ്നം യഥാസമയം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. സമസ്ത ഉസ്താദുമാരോടും ഞങ്ങൾ മുഷാവറ മെമ്പർമാരൊക്കെ പോയി കാണുന്നുണ്ട്. ഇത് ഒരു എടുത്തിറങ്ങല്ല, രണ്ടര കൊല്ലായി ഇത് വൺ സൈഡാണ്. ഇവർ വൺ സൈഡ് നിരന്തരം ആക്രമിക്കുകയാണ്. അത് പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ ആക്രമിക്കുന്നു, പാണ ലീഗിനെ ആക്രമിക്കുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ വന്നപ്പോഴാണ് ഇനി അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്ന് സമസ്തയുടെ തന്നെ ആളുകളുടെ തീരുമാനമാണ് നളന്ദയിൽ യോഗം കൂടിയതും സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്നുണ്ടാക്കിയത്.
ഇപ്പം ഈ ഇപ്പം ഇന്ന് സുപ്രഭാതത്തിന്റെ സിഇഒന്റെ ഇതുണ്ട്, ഉസ്താദുമാരുടെ സമ്മതത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഉസ്താദുമാരുടെ സമ്മതമില്ലാതെ ഞങ്ങളൊന്നും ചെയ്യലില്ല. ഉസ്താദുമാർ പറഞ്ഞു ഞങ്ങൾക്കതൊരു ബന്ധമില്ല, എന്താ ചെയ്യുന്നത്, അപ്പൊ എന്താ ഇതിന്റെ അർത്ഥം? എന്നിട്ട് അവരെ കരുവാക്കില്ല. ഇതിൽ വ്യക്തമായി അതിൽ പങ്ക് വഹിച്ച ആളുകളുണ്ട്. ആ സുപ്രഭാ സുപ്രഭാതത്തിന്റെ പ്രധാനമായ സ്ഥാനത്ത് അവരെ മാറ്റണം എന്ന് പറയുന്നുണ്ട്. പരസ്യമായി പാണക്കാട് തങ്ങളെ പരസ്യമായി വിമർശിച്ച ഉമർ ഫൈസിയെ മാറ്റണം, അത് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതൊരു സമാന്തരമല്ല. സമസ്തയും ഇതായിട്ട് ഒരു പ്രശ്നമില്ല, വളരെ നല്ല ബന്ധം. ഇന്നും ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ എന്നെ വിളിച്ചിരുന്നു. ഇന്നും ഞാൻ അതൊന്നൊരു വിഷയമല്ല. ഞങ്ങൾ ഇതിൽ കൃത്യമായി സമസ്തയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആ പഴയ കാലത്ത് പോലെ നല്ല ബന്ധങ്ങൾ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഉദ്ദേശമുള്ളൂ. അതിന് യഥാസമയം ഈ ഇപ്പം കോഴിക്കോട് ആദർശ സമ്മേളനം എന്ന് പറഞ്ഞ് കോഴിക്കോട് ഇപ്പം ഇന്നലെ തിരൂര് പല ഭാഗങ്ങളും നടത്തുകയാണ്. എന്താണ് ആദർശ സമ്മേളനമല്ല, അതിന്റെ പുറത്ത് ലീഗിനെ പറയുന്നു, മറ്റുള്ള രീതി പറയുന്നു, തെളിഞ്ഞും ഒളിഞ്ഞും പരോക്ഷമായും പ്രത്യക്ഷമായും ഒക്കെ മുസ്ലിം ലീഗിനെയും ഒക്കെ ആക്രമിക്കുകയാണ്. അത് കേട്ടിക്കാൻ കഴിയില്ല ഞങ്ങൾക്കും അതിന്. കാരണം പല ആളുകളും ഞങ്ങളുടെ പാർട്ടി അണികൾ, അതുപോലെ സമസ്തയുടെ തന്നെ നിരവധി ആളുകൾ അതിന് വലിയ വികാരമുണ്ട്. കാരണം ഇതിനൊരു മറുപടി ഇല്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ അതാണ് ശരിയെന്ന് തോന്നിപ്പോവാണ്. അതെല്ലാം അതിന് മറുവശമുണ്ട് എന്ന് ഞങ്ങൾ പുറത്ത് പറയും. ഇത് കോഴിക്കോട് ഞങ്ങൾ വലിയ സമ്മേളനം നടത്താൻ പോവാണ്. കാരണം എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ ഞങ്ങൾ ജില്ലകളിൽ വന്ന് ഇത് ബോധ്യപ്പെടുത്തുകയാണ്. അതൊക്കെ പ്രവർത്തനം തന്നെയാണ്. അതൊന്നും ഒരിക്കലും ഞങ്ങളിത് ഉസ്താദ്മാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ടവരോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത് ചെയ്യും, അത് ഇതൊരു സമാന്തരാണ് എന്നൊന്നും പറയില്ല. പക്ഷെ മുസ്ലിം ലീഗിനെ സമസ്തയായിട്ട് പതിറ്റാണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ രണ്ട് സംഘടനയല്ലേ ഉണ്ടാവില്ലേ, ആ ഉണ്ടാകണം. അത് മുമ്പ് കാലങ്ങളൊക്കെ പറഞ്ഞു തീർക്കലാണ്. ഇവിടെ ഇത് പർവ്വതീകരിച്ച് ഇത് പ്രശ്നങ്ങളാക്കി കൊണ്ടുപോകാൻ നിർബന്ധിതരാണ് ഇവർ ഇവർ നിർബന്ധിക്കുക. ആ സമയത്താണ് ഇനി പറ്റില്ലെന്ന് ഞങ്ങൾ പറയുന്നത്.